ഈ Kreupasanam ത്തെ പറ്റിയൊക്കെ ഇരുന്ന് ആക്ഷേപിക്കുന്നുണ്ടല്ലോ. സത്യം പറഞ്ഞാൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ അവിടെ പോയി ഇത് കണ്ടിരുന്നെങ്കിൽ നിങ്ങൾ ഇങ്ങനെ പറയത്തില്ല. നിങ്ങൾ മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും അവിടെ പോകണം. അവിടെ പോയി നിന്ന് ഇത് കണ്ടതിന് ശേഷം ഈ മറ്റുള്ളവരെ പറ്റി ഇങ്ങനെ ആക്ഷേപിക്കാവുള്ളൂ.
ഒരു പ്രാവശ്യം അവിടെ പോകും, അവന്റെ കുപ്പായം വലിച്ചു പറിച്ച് അവന്റെ രണ്ടെണ്ണം പൊട്ടിക്കാൻ ഞാൻ പോകും.
നിങ്ങൾ ഈ മക്കയിലും പിന്നെ ശബരിമലയ്ക്കും പോകുന്ന ആൾക്കാരെ പറ്റി നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എത്രയോ പ്രാവശ്യം ശബരിമലയിൽ അവിടെ ഇവിടെയൊക്കെ നടന്ന് എന്തെല്ലാം
ഈ ഈ കള്ളൻ നൈറ്റ് വിട്ട് ഈ പെണ്ണുങ്ങളെ പറ്റിക്കാൻ നിൽക്കുന്ന ഇവന്റെ അടുത്താണോ മാതാവ് ഇരിക്കുന്നത്?
നിങ്ങൾ ഇതുപോലെ പറഞ്ഞ ഒരാളാണ് പിന്നെ ചെന്നിട്ട് അവിടെ ചെന്നിട്ട് പിന്നെ കുമ്പസാരിച്ച് കുർബാന കൈക്കൊണ്ടിട്ട് തിരിച്ചു പോകുന്നത്.
ആര് ആര് ആര്?
ആരാണെന്നൊക്കെ നിങ്ങൾക്കറിയാം, പേരൊന്നും പറയുന്നില്ല.
അല്ല, ഉറപ്പുണ്ടേ പറ.
എന്തിനാ പറയുന്നത്? നിങ്ങൾ എന്തിനാണ്? നിങ്ങൾക്ക് ഇതിൽ നിന്ന് എന്ത് നേട്ടമുള്ളത്?
ഞാൻ പോയാൽ അവന്റെ കുപ്പായം വലിച്ചു കീറും, അവൻ അവന്റെ കച്ചവടം പൂട്ടിട്ടേ ഞാൻ വരത്തുള്ളൂ.
ഈ കുപ്പായം വലിച്ചു കീറിയിട്ട് നിങ്ങൾ നല്ലതാ നല്ല രീതിയിൽ വീട്ടിൽ തിരിച്ചു വരുമെന്ന് തോന്നുന്നുണ്ടോ?
അവൻ ഗുണ്ടയാണോ?
ഗുണ്ടയല്ല, അങ്ങനല്ല പറഞ്ഞു.
പിന്നെ
അവിടെ പോകുന്നവർക്ക് ഞാൻ പറയട്ടെ, ക്യാ പൊട്ടി പെണ്ണുങ്ങൾ, ആ പൊട്ടി പെണ്ണുങ്ങൾ നിങ്ങൾ കേൾക്ക്.
നിങ്ങളെ പറ്റിച്ച് ഇവൻ അവിടെ കിടന്ന് ചവിട്ടുനാടകം കളിക്കുന്ന പഴയ ചവിട്ടുനാടകക്കാരൻ അവന് അവന്റെ ഈ പൈശാചിക കേന്ദ്രത്തിലാണ് മാതാവ് ഇരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മാതാവ് ആരാ?
ഒരു ഒരു ക്യാൻസർ രോഗിയായ ഞാൻ തന്നെ അവിടെ ചെന്ന് മരിച്ചു പോകും, മൂന്ന് മാസമേ ഉള്ളൂന്ന് പറഞ്ഞ് എന്നെ
നിങ്ങൾക്കൊക്കെ സത്യം പറഞ്ഞാൽ ഭ്രാന്തെന്ന് പറയാം. നിങ്ങളൊക്കെ സംബന്ധിച്ചുള്ള സഹോദരി ഒരു കാര്യം ചെയ്യും, R C C R C C ഒക്കെ പൂട്ടി, ഇവിടുത്തെ മെഡിക്കൽ കോളേജുകളൊക്കെ പൂട്ടി ഈ കള്ളപ്പാതിരി മാത്രം മതിയല്ലോ.
ആർ സി സി പോയിട്ടാണ് പോയത്. ആർ സി സി പോയി അല്ലല്ല, ആർ സി സി പോയി കടന്നിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത്.
അങ്ങനെ രോഗസൗഖ്യമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ആർ സി സി മെഡിക്കൽ കോളേജും ഒക്കെ പൂട്ടിയിട്ട് ഈ ഈ തീവട്ടിപ്പാതിരി മാത്രം മതിയല്ലോ.
അങ്ങനെ ഇത് ഇങ്ങനെ പോയാലേ ശരി, ഇങ്ങനെ പോയാൽ ചിലപ്പോൾ അങ്ങനെ വേണ്ടി വരും. എൻ്റെ പൊന്നു ചേട്ടാ, കുറച്ചൊക്കെ ഒന്ന് കുറച്ചൊരു ഇതായിട്ട് സംസാരിക്കും.
ഇവൻ വചന കൊള്ളക്കാരൻ, പെണ്ണുങ്ങളെ പറ്റിച്ച് ഇതുപോലുള്ള പൊട്ടി പെണ്ണുങ്ങൾ അവിടെ പോയി കയ്യിലിരിക്കുന്ന പൈസയും കൊടുത്തിട്ട് നാട്ടുകാരെ പറ്റിക്കുന്ന അവൻ കാട്ടുകള്ളൻ.
എത്രയോ ആൾക്ക് എത്രയോ ആളുകൾക്ക് പുണ്യപ്രവൃത്തി ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. ആ അവരെ പറ്റിയിട്ടൊക്കെ ഇത്രയൊക്കെ വിഷയമുണ്ടോ?
അല്ല അല്ല ഞാൻ ഞാൻ ചോദിച്ചോട്ടെ, എന്നിട്ട് ഇവന്റെ കണ്ണിന്റെ കാഴ്ച എന്തുകൊണ്ടാണ് ഇവന് റെഡിയാകാത്തത്? കണ്ണാടി വെച്ചോണ്ട് നടക്കുന്നത്
ആർക്ക് കണ്ണില്ല? ഏത് ആര് പറഞ്ഞു കണ്ണിന് കുഴപ്പമുണ്ടെന്ന്?
പിന്നെ എന്തിനാ സ്റ്റൈലിനാണോ ഗ്ലാസ് വെച്ചേക്കുന്നത്? സോഡാ കുപ്പി പോലത്തെ ഗ്ലാസ് വെച്ചേക്കുന്നത് സ്റ്റൈലിനാണോ?
അതെ, ഓരോ മനുഷ്യന്റെയും പ്രായം അനുസരിച്ച് അങ്ങനെ വെക്കേണ്ടി വരും. അത് കുഴപ്പമുണ്ടെന്നല്ല.
അയ്യോ, പിന്നെ പരിശുദ്ധാത്മാവ് പരിശുദ്ധാത്മാവ് കയ്യിലിരിക്കുന്ന പാതിരിക്ക് അതിന്റെ ആവശ്യം എന്തിന്?
ആ പരിശുദ്ധാത്മാവുണ്ട്. ഇപ്പൊ നിങ്ങൾ ഈ പറയുന്നില്ലേ, നിങ്ങൾ ഈ വർത്താനം പറയുന്നില്ലേ, നിങ്ങൾ തന്നെ അവിടെ ചെന്നിരിക്കുക എപ്പോഴെങ്കിലും ഒരു സമയത്ത് നിങ്ങൾ നോക്കിക്കോ.
എന്തോ കാര്യത്തിന് ഞാൻ ഞാൻ പോവും. ഞാൻ പോയാൽ ഈ പാതിരിയുടെ താടി വലിച്ചു പറിക്കാൻ വേണ്ടിയേ ഞാൻ പോകത്തുള്ളൂ.
എന്റെ പൊന്നു ചേട്ടാ, വെറുതെ എന്തിനാ വേണ്ടാത്ത വർത്താനം പറയുന്നത്?
ആ എന്നാ ഇവൻ ഈ ഇതുപോലുള്ള ഈ പാവപ്പെട്ട പെണ്ണുങ്ങളെ പറ്റിച്ച് ഇവൻ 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 എന്തിന് ഈ നാണം കെട്ടവന് വേറെ വല്ല പണിക്കും പോയിക്കൂടെ നിങ്ങൾ സഹോദരി ചോദിക്കത്തത്?
പാവപ്പെട്ട നിങ്ങൾ
ഈ കുറുവാസനത്തിലാണ് മാതാവ് പോയിരിക്കുന്നെങ്കിൽ ബാക്കിയുള്ള പള്ളിയൊക്കെ പൂട്ടിക്കളയാത്തത് എന്ത്?
അത്രത്തോളം ഉള്ളതിന്റെ സംഭവം ബാക്കിയുള്ള
കുറുവാസനത്തിൽ പോയി ഉടമ്പടി എടുത്താലേ മാതാവ് സഹായിക്കത്തുള്ളോ?
അതല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ അവിടെ ആരും വിളിക്കുന്നില്ലല്ലോ. നിങ്ങൾ ഈ പറയുന്നില്ലല്ലോ.
എന്തോ കാര്യത്തിന് എന്തോ കാര്യത്തിന് എന്തോ കാര്യത്തിന് ഈ കള്ളന്റെ പൈശാചിക കേന്ദ്രത്തിൽ എന്തിനാ പോകണ്ടേ?
ഇപ്പൊ നിങ്ങളോട് ഇപ്പൊ നിങ്ങളോട് സംസാരിച്ചില്ലേ, അവർ എത്ര പ്രാവശ്യം അവിടെ പോയി, എത്രയോ രോഗികളെ കൊണ്ട് അവരവിടെ പോയി, അവരവിടെ പോയി എന്ത് ചെയ്യാ?
ആര് ആര്?
ഇപ്പൊ നിങ്ങളോട് സ്ത്രീ സംസാരിച്ചില്ലേ, അവരൊരു മുസ്ലിം സ്ത്രീ ആണെന്ന് തോന്നുന്നു. അവരവിടെ പോയി സംസാരിച്ച് എന്തുകൊണ്ടാണ് അവരവിടെ പോയത്?
ഞാൻ പറഞ്ഞ സ്ത്രീകളെ ഇത് ഇതുപോലെ ഈ ഹിസ്റ്റീരിയ ബാധിച്ച് ഒത്തിരി ആള് പെണ്ണുങ്ങളുണ്ടെന്ന്, ഇവരെല്ലാം അവിടേക്ക് പോകും.
അവര് ആ അത് അങ്ങനത്തെ അല്ല, അത്
ഇവിടെ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഈ അവനവൻ ചെയ്യേണ്ട പണി ചെയ്യാതെ ഈ കുശുമ്പും കുന്നായ്മയുമായിട്ട് വല്ലവനും അതൊക്കെ ഉണ്ടാകുന്നു, നേട്ടം ഉണ്ടാകുന്നു, അവൻ വീടുണ്ടാക്കുന്നു, അവന്റെ മക്കൾ വിദേശത്ത് പോകുന്നു.
നിങ്ങൾ
എന്നാൽ ഇവിടെ പോയാലെങ്ങാനും വല്ല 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 ബിരിയാണി കിട്ടിയാലോന്നോർത്താ എല്ലാം കൂടെ പോകുന്നത്. പോയാ അഞ്ഞൂറ്, കിട്ടിയാൽ ഊട്ടി.
ആ അവർക്ക് പോകുന്നവർക്കുണ്ടല്ലോ, അല്ല ഏട്ടാ, പോകുന്നവർക്കുണ്ടല്ലോ ബിരിയാണി വേണ്ടുന്നവർക്ക് ബിരിയാണി കിട്ടുന്നത് തന്നെ ഉണ്ട്. ചേട്ടൻ ഒരു പ്രാവശ്യം ഈ കുപ്പായം വലിച്ചു കീറാനാണെന്നെങ്കിലും പറഞ്ഞില്ലേ, എന്നാലെങ്കിലും അവിടെ ഒന്ന് പോയി.
അല്ല, ഞാൻ പോയാൽ അവന്റെ കുപ്പായം വലിച്ചു കീറാനേ പോകത്തുള്ളൂ.
അത് ശരി, പോയി ഒന്ന് പോയി വാ, ഒരു പ്രാവശ്യം, ഒറ്റ പ്രാവശ്യം പോയാൽ മതി.
എന്തോ കാര്യത്തിന് സഹോദരി ഇപ്പൊ കാണുവാണ്, നമുക്കിപ്പോ ഒരു മലം കിടക്കുക, അത് അമൃതായിട്ട് തോന്നുവോ?
അതങ്ങനെ തോന്നുന്നവരുണ്ടാവുമല്ലോ. അത് ഈ മാനസിക രോഗികളാവുമ്പോൾ അങ്ങനെയൊക്കെ തോന്നും.
ആ, അങ്ങനെയുള്ളവരാ അവിടെ പോകുന്നത്.
ആ അതൊന്നുമല്ല,
അതാ പറഞ്ഞ സഹോദരി പറഞ്ഞത് കറക്റ്റ്. അങ്ങനെ അത് ഇത് കണ്ടിട്ട് അമൃതാണോ എന്ന് തോന്നുന്നവരവിടെ പോയി. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ഇത് അമേദ്യമാണെന്ന് എനിക്ക് കൃത്യമായിട്ടും എനിക്ക് വ്യക്തമായിട്ടുണ്ട്. ഞാൻ പിന്നെ അത് വാരാൻ പോകേണ്ട ആവശ്യമുണ്ടോ?
ഇതുപോലെ ഒരുപാട് ആൾക്കാരൊന്നുമല്ല, ഇതുപോലെ കുറച്ച് ആൾക്കാരുണ്ട് ഈ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി ചെറിയ ചെറിയ കാര്യങ്ങൾ നടക്കും, വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഉള്ള കുറെ ഈ ഞാൻ പറഞ്ഞില്ലേ ഇതുപോലുള്ള ഈ ഹിസ്റ്റീരിയ ബാധിച്ച കുറെ സ്ത്രീജനങ്ങൾ അവിടെ പോകും. അവിടെ പോയി കൈകൊട്ടിപ്പാട്ടും പാടും, ഇവന്റെ കള്ളസാക്ഷ്യങ്ങളും ഇവന്റെ ഉടായ്പും കണ്ടിരിക്കും.
അവിടെ അവിടെ കൈകൊട്ടിപ്പാട്ടൊന്നും ഇല്ല ചേട്ടാ, അവിടെ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ല. അവിടെ ആരെയും വിളിക്കുന്നില്ല.
ആഹാ, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൊടുത്ത് അവിടെ ഒന്നാം തരം ഇവന്റ് മാനേജ്മെന്റാ ചെയ്യുന്നത്, ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ.
നീ വന്നിട്ട് പത്രം വാങ്ങി അടിച്ചൊഴിക്കുന്ന പ്രശ്നമില്ല.
പാതിരി വരുമ്പം മ്യൂസിക്, കീബോർഡ് വായന, സാക്ഷ്യം പറച്ചില്, അനൗൺസ്മെന്റ്, ആങ്കർ.
അതെ, അത് അതാ ഞാൻ പറഞ്ഞത്, ഒരു പ്രാവശ്യമെങ്കിലും അവിടെ പോയി നിന്ന് കേക്ക്.
എന്തോ കാര്യത്തിന് ഞാൻ പറഞ്ഞത് എന്റെ പൊന്നു സഹോദരി, ഇയാള് ഇയാൾ ഇയാള് പരമ കള്ളനാണെന്ന് നമുക്കറിയാം.
അവിടെ പോയി അവിടെ പോയി കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
നമ്മൾ എന്തിനവിടെ പോണം?
അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഒരു പ്രാവശ്യം പോയിട്ട് ഒറ്റ പ്രാവശ്യം പോയാൽ.
ഞാൻ പറയാം, ഇപ്പം ഇപ്പൊ ഇപ്പൊ സഹോദരിയുടെ പേരെന്താ പറഞ്ഞേ?
എൻ്റെ പേരൊന്നും എന്തിനാ എൻ്റെ പേരറിയുന്നത്
പേര് പറ. ഇത്രയും വിളിക്കാമെങ്കിൽ അന്നേരം പാതിരി പറഞ്ഞോ ഇത് എന്നെ വിളിക്കുമ്പം ഐഡന്റിറ്റി കാമഫ്ലാഗ് പറയരുതെന്ന്.
ചേട്ടാ? ഇത് ഞാൻ നാട്ടിൽ പോലും ഇല്ല. ഞാൻ അല്ല, ഞാൻ നിങ്ങളുടെ സംഭാഷണം കേട്ടിട്ട് വിളിച്ചെന്നേ ഉള്ളൂ. ശരി എന്നാൽ. ഞാൻ ഒരു അല്ല, ഞാൻ പറഞ്ഞത് ഒരു പ്രാവശ്യം അവിടെ പോയിട്ട് ഇതെന്താണെന്ന് അറിയാൻ.
ഞാൻ പോ ഞാൻ പോയാൽ അവന്റെ കുപ്പായം വലിച്ചു കീറാനേ പോകത്തുള്ളൂ.
ശരി, കുപ്പായം വലിച്ചു കീറാനായിക്കോട്ടെ, ഒരു പ്രാവശ്യം അവിടെ പോവും.
എനിക്ക് അയാളുടെ വിരോധമല്ല, എനിക്ക് ഈ പാതിരിയോട് സഹതാപമുള്ളൂ. എന്തിനാണെന്നറിയോ? ഈ നാട്ടുകാരെ, ഈ പാവപ്പെട്ട പെണ്ണുങ്ങളെ പറ്റിക്കുന്നതിനുള്ള ആ വിദ്വേഷം മാത്രമുള്ളൂ. അല്ലാതെ എനിക്ക് അദ്ദേഹത്തോട് വൈരാഗ്യ വിദ്വേഷമൊന്നുമില്ല. ആ ദേഷ്യത്തിനാണ് ഞാൻ കുപ്പായം വലിച്ചു കീറുന്നത് പറഞ്ഞത്, അല്ലാതെ എന്റെ ശത്രുക്കളൊന്നുമല്ല പുള്ളി.
ആ അത്രയൊന്നും അല്ലല്ലോ, അത് തന്നെ ഏറ്റവും നല്ലത്. ശരി കേട്ടോ, നന്ദിയുണ്ട്.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.